വിഷ്ണുവിടെ പറഞ്ഞതുപോലെ ഒരു 4-5 വർഷം മുമ്പ് ഞങ്ങൾ ഇതേ സ്റ്റേജിൽ ഒരു സിനിമ അനൗൺസ് ചെയ്തിരുന്നു. വിഷ്ണുവിൻ്റെ ആദ്യത്തെ സിനിമ, എൻ്റെ മൂന്നാമത്തെ സിനിമ. അതിന് രണ്ടും ഒരു കോമൺ ആയിട്ടുള്ളൊരു കാര്യമുണ്ടായിരുന്നു. രണ്ട് സിനിമയ്ക്കും സ്ക്രിപ്റ്റ് എഴുതുന്ന അഭിലാഷ് പിള്ളയായിരുന്നു. പക്ഷേ ഈ സിനിമ രണ്ടും നടന്നില്ല. ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. വിഷ്ണുവിൻ്റെ മാളികപ്പുറം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. ആദ്യമായിട്ട് വിഷ്ണു എഴുതുക എന്ന് ആലോചിച്ചത്, സോറി, അഭിലാഷ് പിള്ള എഴുതാൻ പ്ലാൻ ചെയ്തിരുന്ന സിനിമ എൻ്റെതായിരുന്നു. അത് ഇതുവരെ നടന്നില്ല. ഞങ്ങൾ എപ്പോഴും എല്ലാ ദിവസവും മിക്കവാറും ദിവസങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്യും. അഭിലാഷ് വളരെ പോസിറ്റീവിൻ്റെ ആളാണ്. ഈ വർഷം ഉണ്ടാവും, ഈ വർഷം ഉണ്ടാവും എന്ന് പറയും. തീർച്ചയായിട്ടും ഈ സുമതിയെ കൊന്ന വളവ് എന്നായിരുന്നു എന്നോടൊരു നേരത്തെ ഒരു കഥ പറഞ്ഞ്. ഞങ്ങൾ കഥ എല്ലാം ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ 10-ാം വളവായപ്പോൾ ഞാൻ അഭിലാഷിനെ വിളിച്ചു ചോദിച്ചു, ഇതാ സിനിമയാണോ? ഇതൊന്നും അല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ സുമതി വളവ് തീർച്ചയായിട്ടും ആ ഒരു കഥ തന്നെ ആയിരിക്കണം. എന്തായാലും സന്തോഷം. അഭിലാഷിൻ്റെ സിനിമയിൽ മനസ്സുകൊണ്ട് വളരെയധികം സ്നേഹത്തോടെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര്, രഞ്ജിനുണ്ട്, വിഷ്ണുവുണ്ട്, എല്ലാവരുടെയും മനസ്സുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളുണ്ട്. ഈ സിനിമ മാളികപ്പുറത്തേക്കാൾ ഗംഭീര വിജയമായിട്ട് എന്ന് ആശംസിക്കുന്നു.
വിഷ്ണുവിൻ്റെയും അഭിലാഷിൻ്റെയും മാളികപ്പുറം സംഭവിക്കാനൊരു നിമിത്തമായ ആളാണ് ഞാൻ. അതുപോലെ തന്നെ മുരളിച്ചേട്ടൻ്റെ ആദ്യത്തെ സിനിമയുടെ പ്രൊജക്ട് ഡിസൈനറുമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സിനിമ സൂപ്പർ മെഗാ ഹിറ്റാകുന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. പിന്നെ ഇതിൽ വേറൊരു പ്രത്യേകത എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. മാളികപ്പുറത്തിൻ്റെ പ്രൊഡ്യൂസറുടെ പേരിലും പൂവുണ്ടായിരുന്നു, വെള്ളത്തിൻ്റെ ഈ സുമതി വളവിൻ്റെ പ്രൊഡ്യൂസറുടെ പേരിലും പൂവുണ്ട്. അപ്പം ഇത് സൂപ്പർ മെഗാ ഹിറ്റ്.
നമസ്കാരം. ഈ അഭിലാഷ ഇലക്ഷൻ നിന്ന പുഷ്പം പോലെ ജയിക്കും. അതിന് മാത്രം ഗ്രൗണ്ട് സപ്പോർട്ടിംഗ് ആണ് നിനക്ക്. ഇവിടെ വന്ന എല്ലാ സംവിധായകരും പറയുന്നത് കേട്ടില്ലേ, അവരോട് കുറെ കഥകൾ പറഞ്ഞു. നീ ജെയിംസ് ക്യാമറോണോടും പറഞ്ഞിട്ടുണ്ടാവും കഥ, നടക്കാണ്ട് പോയൊരു കഥ അവിടെ ഉണ്ടാവും. ഇതിന് മാത്രം കഥ എവിടെ നിന്നാണ്? എന്തായാലും വളരെ സന്തോഷം. അഭിലാഷിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഇടപ്പള്ളിയിൽ ഞങ്ങൾ ഒരു കോഴിയുടെ നേർച്ച ചെയ്യണ സമയത്താണ് ആൽവിൻ ചേട്ടനാണ് ആദ്യമായിട്ട് എന്നെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അന്ന് മുതലുള്ള ഇന്ന് വരെയുള്ള പരിചയമാണ്. എല്ലാ സിനിമകളും വിളിച്ച് പറയാറുണ്ട്. സന്തോഷം നിൻ്റെ ഇങ്ങനെ വളർച്ചയിൽ. മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇവിടെ ആരോ പറഞ്ഞു അവൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ കാര്യം. പക്ഷേ എഴുത്തുകാരിൽ സാധാരണ ജനങ്ങൾ തിരിച്ചറിയുന്ന ലെവലിലേക്ക്, അഭിലാഷ് പിള്ള എന്ന് പറഞ്ഞാൽ കണ്ടാൽ തിരിച്ചറിയുന്ന ലെവലിലേക്ക് എത്തിച്ച ആളാണ്, സെലിബ്രിറ്റി റൈറ്ററാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് അതിൽ. എന്തായാലും ഈ സിനിമ ഗംഭീരമാവട്ടെ. അർജുനും വിഷ്ണുവിനും എല്ലാവർക്കും രഞ്ജിത്തിനും സാറിനും എല്ലാവർക്കും ഗംഭീരമാവട്ടെ. All the best. Thank you, thank you very much.
വേദിയിലിരിക്കുന്ന ബഹുമാനരെ, എൻ്റെ പ്രിയപ്പെട്ട സുന്ദരി സുന്ദരന്മാരെ, ഇവിടെ വന്നപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ട ഒരു സെൻറ്റൻസ്, ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട ഒരു സെൻറ്റൻസ് എന്ന് പറയുന്നത് "From the makers of Malikappuram" എന്നുള്ളതാണ്. മാളികപ്പുറം എന്താണ്, ഇവിടുത്തെ തിയേറ്റേഴ്സിൽ അതുണ്ടാക്കിയ ഓളം എന്താണ് എന്നുള്ളത് നമ്മൾ മലയാളികൾ എല്ലാവരും കണ്ടതാണ്. പക്ഷെ മലയാളത്തിൽ മാത്രമല്ല, ഒരുപാട് അഭിമാനത്തോടെ ഒരു മലയാളി എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ ആന്ധ്രാപ്രദേശിൽ ഇരുന്നിട്ടും ഇത് ഒരുപാട് ആഘോഷിച്ചിട്ടുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. ഇവിടെ ഉണ്ടായിരുന്ന അതേ സെൻസേഷൻ ആയിരുന്നു ഇത് അവിടെയും. ഞാനിപ്പോൾ കൂടുതൽ തെലുങ്ക് സിനിമകളാണ് ചെയ്യുന്നത്. എൻ്റെ ഏറ്റവും ആദ്യത്തെ തെലുങ്ക് സിനിമ അല്ലു അർജുൻ ഗാരു പ്രൊഡ്യൂസ് ചെയ്ത അവരുടെ ഓൺ ബാനറായ ഗീത ആർട്സ് ആണ് അവിടെ മാളികപ്പുറം റിലീസ് ചെയ്തത് തന്നെ. അത്രയും വലിയൊരു റിലീസായിരുന്നു, അത്രയും വലിയൊരു സെൻസേഷൻ ആയിരുന്നു. ബിപിൻ ബ്രോ പറഞ്ഞു, നിനക്ക് എവിടുന്നാണ് ഇത്രയും മാത്രം കഥ എന്ന് ചോദിച്ചത് വളരെ അതിലൊരു അതിശയോക്തി ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം കഥകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരു തീവ്രമായ ഇന്റൻസിറ്റിയോട് കൂടിയാണ് അദ്ദേഹം സിനിമയെ ഇപ്പൊ കാണുന്നത്. മാളികപ്പുറത്തിന് മുമ്പുള്ള അഭിലാഷിനെ എനിക്കറിയാം. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഹങ്കർ കൂടിയിട്ടേ ഉള്ളൂ എന്നുള്ളതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. മാത്രമല്ല, ചിരഞ്ജീവി സാറിനെയും നാഗാർജുന സാറിനെയൊക്കെ വെച്ച് പടം ചെയ്യുന്ന കല്യാൺ കൃഷ്ണ പോലും എന്നെ വിളിച്ചിട്ട് അഭിലാഷിന്റെ കൂടെ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടുമോ, ഞാൻ കേരളത്തോട്ട് വന്നോട്ടെ എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആവുമ്പോൾ ഞാനും അവിടെ ഇരുന്ന് ഭയങ്കര അഭിമാനത്തോടു കൂടി അഭിലാഷ് ബ്രോ ഭയങ്കര ബിസിയാണ്, എന്താ ചെയ്യുക, അങ്ങനെ ഓരോ പരിപാടികളാണ് എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലേക്ക് അഭിലാഷ് എത്തി എന്നുള്ളതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എനിക്ക് തോന്നുന്നു സുമതി വളവ് എന്നുള്ളൊരു സിനിമ മലയാളത്തിൽ മാത്രമല്ല, ഇതെല്ലാ ഭാഷയിലും നല്ല പോസിബിലിറ്റി തോന്നുന്നുണ്ട്. എനിക്കിതിൻ്റെ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് കേൾക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. തുറന്നു പറയട്ടെ, ഒരു തട്ടുപൊളിപ്പൻ പടമാണ് ഈ സാധനം. ഇത് ഞാൻ വെയിറ്റ് ചെയ്യാണ്. അത് എൻ്റെ പ്രിയപ്പെട്ടവരുടെ സിനിമ ആയതുകൊണ്ട് മാത്രമല്ല, ഒരു സിനിമ ലവർ എന്നുള്ള രീതിയിൽ ഞാൻ ഇത് ഓൺ സ്ക്രീനിൽ ട്രാൻസ്ഫോം ചെയ്യുന്നത് കാണാൻ വെയിറ്റ് ചെയ്യാണ്. വിജയ് ചേട്ടനെ പോലെ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ പറഞ്ഞു അദ്ദേഹത്തിന് ഈ പാക്കേജ് കണ്ടപ്പോൾ കൊതിയായി എന്ന്. കൊതിയാവാതിരിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു എലമെന്റ് ആണ് ഇവര് അണിയറയിൽ ഇവര് ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ വെറുതെ സൂചിപ്പിച്ചു ഈ കഥ കഴിഞ്ഞപ്പോൾ, അഭിലാഷ് ബ്രോ ഇതിൽ തെലുങ്കിൽ നല്ല പോസിബിലിറ്റി ഉണ്ട്, ഓൾറെഡി നമുക്ക് ഗീതാർട്സ് ആയിട്ട് ഒരു ബന്ധമുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ നോക്കുമ്പോൾ പ്രേമലൂല് എല്ലാവരും ഇതിനകത്തുണ്ട്. പിന്നെ അഭിലാഷ് ബ്രോ ഒരു വേറെ ലെവലാണ്. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെ കണ്ടു പഠിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. He is going in the right direction and very very happy. And എനിക്ക് ഫീൽ ചെയ്യുന്ന ഗോപിക ഒരുപാട് ഒരുപാട് ലക്കിയാണ്. കാരണം ഇത്രയും മനോഹരമായ സിനിമയിൽ ഇത്രയും പെർഫോം ചെയ്യാനുള്ളൊരു കഥാപാത്രം, അതും നായികയായിട്ട് ഇതിൽ ലോഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല. I always felt that she deserves it എന്നുള്ളതാണ്. കാരണം സാന്ത്വനം കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു പാവം. ഒരുപാട് സീരിയലുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നിരുന്നു, വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള. എനിക്കെപ്പോഴും ലൈഫിൽ തോന്നിയിട്ടുള്ള നമുക്ക് ഏറ്റവും ഡിഫിക്കൽട്ട് നല്ല സാധനങ്ങൾ വരുമ്പോൾ നോ പറയാനുള്ള ആ ഒരു ബോൾഡ്നെസ് ആണ്. ആൻഡ് she took that. സീരിയലുകളാണെങ്കിലും web series, cinema ചർച്ചകൾ വരെ വന്നിരുന്നു. Something is waiting for me എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വിശ്വാസം ഗോപികയിലുണ്ടായിരുന്നു. And I think she deserves this and that wait was worth it. Abhilash bro ഇങ്ങനൊരു സംഭവം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത്രയും റിസ്ക് എടുത്തൊക്കെ വളരെ നന്നായി എന്നുള്ളത് ഒരു വലിയ റെസ്പോൺസിബിലിറ്റി കൂടിയാണ്. I am also waiting എത്ര മനോഹരമായിട്ടാണ് ആ ഒരു കഥാപാത്രത്തെ പെർഫോം ചെയ്യുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ട്. ഒരു ചെറിയ രസകരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിഷ്ണു ബ്രോനെ കാണാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടി പോകുമ്പോൾ പൊതുവേ ഗോപികയ്ക്ക് ഭയങ്കര ടെൻഷനുള്ള ആളാണ്. നിങ്ങൾ ഈ കാണുന്ന സാന്ത്വനത്തിൽ കാണുന്ന അങ്ങനെ ഒരു ആളെ അല്ല. ക്രൗഡിനെ പേടിയാണ്, മീഡിയനെ പേടിയാണ്, ക്യാമറ പേടിയാണ്, സംസാരിക്കാൻ പേടിയാണ് തുടങ്ങിയ എല്ലാ പേടികളും ഉള്ള ഒരാളാണ്. അങ്ങനെ ഒരു വ്യക്തിയാണ്. ഇപ്പൊ വിഷ്ണു ബ്രോനെ കാണാൻ പോകുമ്പോൾ എൻ്റെ അടുത്ത് വണ്ടിയിൽ പോകുമ്പോൾ ഇങ്ങനെ ചോദിച്ചു, അവിടെ ചെന്നിട്ട് എന്താ ഉണ്ടാവുക? ഞാൻ പറഞ്ഞു, ഒരു സംവിധായകനല്ലേ കാണാൻ പോകുന്നത്, സ്വാഭാവികമായിട്ടും സംവിധായകൻ അതിലൊരു സീൻ അഭിനയിച്ച് കാണിക്കാൻ പറയും. ആണോ? അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് അഭിനയിച്ചൂടെ? അഭിനയിക്കാം, എന്നാലും പേടി. ഞാൻ ചോദിച്ചു, ചിലപ്പോൾ തൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കാം, ചിലപ്പോൾ ഒരു ഓഡിഷൻ വെച്ചേക്കാം, ചിലപ്പോൾ ഒന്നും മിണ്ടില്ല, തന്നെ ഒബ്സർവ് ചെയ്തിട്ട് തിരിച്ചു പോക്കോളാൻ പറയും, എന്തുണ്ടാവാം. അപ്പൊ അത്രയും പേടിയോട് കൂടിയിട്ട് ഞങ്ങൾ പോകുന്നൊരു വില്ലയിലാണ്. അവിടെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഉണ്ട്, വിഷ്ണു ബ്രോ ഉണ്ട്, അഭിലാഷ് ബ്രോ ഉണ്ട്, എല്ലാവരും ഇട്ട് കഴിഞ്ഞിട്ട് അഭിലാഷ് ബ്രോ ആദ്യം അവളുടെ അടുത്ത് ചോദിക്കുന്നത്, you know cards കളിക്കാൻ അറിയോ? അപ്പൊ അവള് എൻ്റെ അടുത്ത് മുഖത്തേക്ക് നോക്കി. ഞാൻ പറഞ്ഞു, അല്ല അറിയില്ല. അഭിലാഷ് ബ്രോ വളരെ ക്ഷമയോടുകൂടി അവൾക്ക് you know card കളിക്കാൻ പഠിപ്പിച്ചു കൊടുത്തു. അസിസ്റ്റന്റ് ഡയറക്ടേഴ്സും വിഷ്ണു ബ്രോയും എല്ലാവരും കൂടി ഇരുന്ന് you know കളിച്ചു. അതിൽ അവൾ ജയിച്ചു. എന്നിട്ട് വിഷ്ണു പോയിട്ട് അഭിലാഷിനോട് പറഞ്ഞു, ഇവള് നമുക്കൊരു വെല്ലുവിളിയാവുന്ന തോന്നി, ഇത്രയും കാലം ഞാനായിരുന്നു ജയിച്ചിരുന്നത്. എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്രയും റിലാക്സ്ഡ് ആയിട്ട് സൂപ്പർ കൂൾ ആയിട്ടുള്ള ഒരു ടീമിന്റെ കൂടെയാണ് ഇവള് വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെയൊക്കെ ഇടയിലും ഈ പ്രോഗ്രാമിന്റെ ഓർഗനൈസിങ്ങും പരിപാടികളൊക്കെ പുള്ളി ഓരോ you know card കളിക്കുമ്പോഴും ഇതിന്റെ പരിപാടികൾ അതിന്റെ സംഭവങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ തട്ടുപൊളിപ്പൻ സ്ക്രിപ്റ്റ് പോലെ തന്നെ ഇതിന്റെ ഷൂട്ടിങ്ങും ഒരു തട്ടുപൊളിപ്പൻ പരിപാടി തന്നെയായിരിക്കും. എന്തായാലും ഗംഭീരമാവട്ടെ. മുരളിച്ചേട്ടനെ പോലെ ഒരു ഗംഭീര പ്രൊഡ്യൂസറേയും കൂടി കിട്ടിയ സ്ഥിതിക്ക് ഇനി ഒന്നും നോക്കാനില്ല. സോ സുമതി വളവ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം എല്ലാവരും ഹൊറർ കോമഡിയെ കുറിച്ച് പറഞ്ഞു. കുറച്ചു കാലം മുമ്പ് ഞാൻ ചെയ്യുന്ന പ്രേതം ഒരു ഹൊറർ കോമഡി ആയിരുന്നു. അത് കുട്ടികളിൽ എത്ര ഇമ്പാക്ട് ഉണ്ടാക്കിയെന്ന് എനിക്കറിയാം. സോ എല്ലാം കൊണ്ടും ഇപ്പൊ സംഭവം കറക്റ്റാണ്. നിങ്ങൾ നരേറ്റ് ചെയ്ത സാധനം അതേപോലെ ഷൂട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതി. നമുക്ക് അവസാനം പിന്നെ ഇതേ ഹാളിൽ തന്നെ സക്സസ് മീറ്റിന് കാണാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി all the best.
Thank you so much, GP ചേട്ടാ. I really love this man's charisma on stage. Anyway, ഇപ്പം ഗോപികയെ പറ്റിയിട്ട് പറഞ്ഞപ്പോൾ പറയണ്ടായി വളരെ പേടിയുള്ള ഒരാളാണെന്ന്. അങ്ങനെ പേടിയുള്ള ഒരാളാണ് ഇനിയിപ്പോൾ ഹൊറർ സിനിമയിൽ അഭിനയിച്ച് തകർത്ത് നമ്മുടെ എല്ലാവരുടെയും കയ്യടി വാങ്ങാൻ പോകുന്നത്. Anyway, good luck to you, dear. So ഇനി അടുത്തതായി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്നത് നമ്മുടെ വിനയൻ സാറിന്റെ മകനായിട്ടുള്ള നമ്മുടെ അഭിലാഷ് ചേട്ടൻ ഇപ്പൊ കറന്റ്ലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആനന്ദ് ശ്രീബാല എന്ന ചിത്രത്തിന്റെ ഡയറക്ടർ കൂടിയായിട്ടുള്ള വിഷ്ണു വിനയനെയാണ്. സോ ഞാൻ വിഷ്ണു ചേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആക്ച്വലി ഇദ്ദേഹത്തിന്റെ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ അഭിലാഷ് ചേട്ടൻ is ready with the story എന്നാണ് ഇവിടെ പറഞ്ഞു കേട്ടത്. അപ്പൊ എന്തായാലും വിഷ്ണു ചേട്ടാ, പ്ലീസ്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ആനന്ദ് ശ്രീബാലയുടെ തിരക്കഥാകൃത്ത് അഭിലാഷാണ്. അതിലെ നായകൻ അർജുനാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഒന്നിക്കുന്ന സിനിമ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ പങ്കെടുക്കാൻ സാധിച്ചത്. കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് എൻ്റെ സിനിമയുടെ ഭാഗമായിട്ട് തന്നെ ഞാനും അഭിലാഷുമായിട്ടുള്ള ഒരുമിച്ചുള്ള യാത്രയിൽ ഒരുപാട് കഥകൾ അഭിലാഷ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതിലേറ്റവും തവണ കേട്ടിട്ടുള്ളത് സുമതി വളവിനെ കുറിച്ചാണ്. സുമതി വളവിൻ്റെ പല വേർഷൻസ് ഞാൻ കേട്ടിട്ടുണ്ട്. അതിലേത് വേർഷനാണെങ്കിലും അത് ഹിറ്റായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരുപാട് വർഷങ്ങൾ ഒരുമിച്ച് ഒരു സിനിമ ചെയ്യണമെന്നും പറഞ്ഞ് സഞ്ചരിച്ചവരാണ് വിഷ്ണുവും അഭിലാഷും. അതിനുള്ള ഒരു അർഹിച്ച വിജയം മാളികപ്പുറത്തിലൂടെ അവർക്ക് കിട്ടി. ഇതും അതിലും വലിയ വിജയമാവാൻ സാധ്യതയുണ്ട്. കാരണം ഇന്നിപ്പോൾ ഇതിൻ്റെ പോസ്റ്റർ റിലീസായ നിമിഷം തൊട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ സുമതി വളവിനെ കുറിച്ചുള്ള ചർച്ചയായിരിക്കും. കാരണം അത്രമാത്രം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ സുമതി വളവെന്ന് ഞാൻ കഴിഞ്ഞ കൊല്ലം ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു സൂപ്പർ ഹിറ്റ് മണക്കുന്നുണ്ട്. അപ്പം മുരളിയേട്ടനും വിഷ്ണുവിനും അഭിലാഷിനും അർജുനും രഞ്ജനും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഭാവങ്ങൾ. സുമതി വളവ് ഒരു ബ്ലോക്ക് ബസ്റ്റർ വളവായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഓർക്കാപ്പുറത്താണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. എന്നോട് അശ്വതി ഇന്നലെ അഭിലാഷ് എനിക്കൊരു ഇൻവിറ്റേഷൻ ഇതിട്ടായിരുന്നു. അപ്പം ഞാൻ അശ്വതിയോട് ചോദിച്ചു, എല്ലാവർക്കും ഫോർവേഡ് മെസ്സേജ് ഇടുന്ന കൂട്ടത്തിൽ വന്നതാണോ എന്ന്. അങ്ങനെ സംശയത്തിൽ ഇരിക്കുമ്പോഴാണ് വൈകിട്ട് എനിക്കൊരു കോൾ വന്ന് ചേച്ചി വരണം എന്ന് പറഞ്ഞു. അത്ര മാത്രമേ എനിക്കറിയത്തുള്ളൂ. ഇതിൽ ഞാൻ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. എന്താണേലും ഒരു അഭിലാഷിൻ്റെ വിളിയിൽ എല്ലാവരും നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അഭിലാഷിൻ്റെ ഓരോ വാക്കിലും നമ്മളറിയാതെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് എനിക്കിവിടെ എത്തേണ്ടി വന്നു. All the best.
അങ്ങനെയായിരുന്നോ ഞാൻ പറഞ്ഞത്? ഞാൻ ആ ഒരു not of റെസ്പെക്റ്റില് പറഞ്ഞത്. ആക്ച്വലി ശിവദ ചേച്ചിയും അതിഥിയും എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, പക്ഷെ അങ്ങനെ മാറിപ്പോയതാണ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
Anyway, all of you looking so gorgeous. അപ്പം രണ്ട് വാക്ക് നിങ്ങൾ എല്ലാവരും നമുക്ക് വേണ്ടിയിട്ടൊന്ന് സംസാരിക്കണം. അഭിചേട്ടൻ്റെ സിനിമയിലൊക്കെ നായികയായിട്ടും സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സൊക്കെ ആയിട്ടും നിങ്ങളിൽ മെജോറിറ്റി ആൾക്കാരും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു എക്സ്പീരിയൻസും ഇനി ഇപ്പം നമ്മളൊരു ടൈറ്റിൽ കണ്ടു, അടിപൊളി ടൈറ്റിൽ. അപ്പം എന്താണ് സംസാരിക്കാനുള്ളത് എന്നൊക്കെ we all are excited to hear it from you.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഇവന്റിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. ഞാനും ഇതുപോലൊരു വളവിലാണ് അഭിലാഷ് ചേട്ടനെ പരിചയപ്പെട്ടത്. പത്താം വളവ് എന്ന് പറഞ്ഞ സിനിമ. പപ്പേട്ടനായിരുന്നു അതിൻ്റെ ഡയറക്ടർ. അതിൽ വിഷ്ണു വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം അവിടുന്ന് മുതലേ ഇവരുടെ ഓരോരോ ഇനി ചെയ്യാൻ പോകുന്ന പല കഥകളും കേട്ടിട്ടുള്ള ആളാണ്, മാളികപ്പുറം ഉൾപ്പെടെ. അപ്പോൾ ഒത്തിരി സന്തോഷം. ഇതും നല്ലൊരു വിജയമായി തീരട്ടെ. അഭിലാഷ് ചേട്ടനും വിഷ്ണുവിനും രഞ്ജിൻ ആൻഡ് അർജുൻ എല്ലാവർക്കും all the best. Thank you.
ഹലോ, ഞാൻ എന്തായാലും മാളികപ്പുറം ടീമിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ എൻ്റെ സ്വന്തം ടീമാണ് മാളികപ്പുറം. അപ്പോൾ അവരുടെ അടുത്തൊരു പടം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ മാളികപ്പുറം എൻ്റെ സ്വന്തം ഫാമിലി പോലെയാണ് എനിക്ക്. അപ്പോൾ അവരുടെ അടുത്ത മൂവിയും അതേപോലെ അല്ല, അതിൽ മുകളിൽ ഹിറ്റാവട്ടെ എന്ന് ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാം അടിപൊളിയാവട്ടെ.
എല്ലാവർക്കും നമസ്കാരം. നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ അഭി എന്നെ വിളിച്ചു. ഒരു പ്രാവശ്യമൊന്നല്ല കേട്ടോ, ഒരു നാലഞ്ച് പ്രാവശ്യം വിളിച്ചപ്പോൾ ഞാനും വിചാരിച്ചു ഇനി ഞാനെങ്ങാനും സിനിമയിലുണ്ടോ, ബിരിയാണി കൊടുക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ പോലെ ഞാനും ഒന്ന് വിചാരിച്ചു, ഇല്ലെന്ന് മനസ്സിലായി. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവര് നേരത്തെ സിനിമ നേരത്തെ ചെയ്ത് ഇവര് മൂന്നുപേരും കൂടെ ഒരുമിച്ച് സിനിമ. ഒരു സെക്കൻഡ്, ഓൾ the best പറഞ്ഞ
All the best.
All the best. അപ്പോൾ ഇവര് നേരത്തെ സിനിമ മാളികപ്പുറം ഞാനൊരു 100 പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ ഫോണിൽ ചുരുങ്ങിയത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം കണ്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ മെയിൻ റീസൺ തീക്കുന്നത് ആളാണ്. തിയേറ്ററിൽ 4 പ്രാവശ്യം കണ്ടു, തമിഴിൽ 2 പ്രാവശ്യം, മലയാളത്തിൽ 2 പ്രാവശ്യം. അപ്പൊ ഈ ഒരു സിനിമയും ഗംഭീര ഹിറ്റ് ആവട്ടെ.
സന്തോഷമായിട്ടുണ്ട്.
സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾക്കും എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ട്. മുരളി ചേട്ടാ, അഭി, വിഷ്ണു, രഞ്ജൻ, അർജുൻ, എല്ലാവർക്കും എൻറ്റയർ കാസ്റ്റ് ആൻഡ് ക്രൂവിന് ഓൾ the very best. എന്താ പറയുക, അടുത്തത് ഇവിടെ വന്ന് നിൽക്കുന്നത് ഈ പടത്തിന്റെ ഓഡിയോ ലോഞ്ചിനും തുടർന്ന് അതിന്റെ ഗ്രാൻഡ് സക്സസ് മെഗാ ഹിറ്റ് ആയിട്ട് ഒരു 100 crore ക്ലബിൽ കയറി കഴിയുമ്പോൾ വന്ന് നിൽക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും all the very best. Thank you.
സ്റ്റേജിലേക്ക് വിളിച്ചത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിപ്പോയി. അഭിലാഷ് ചേട്ടൻ്റെ കോള് പോലെ തന്നെയായിരുന്നു. ഞാൻ പിന്നെ എനിക്ക് ഈ ടീമുമായിട്ട് നേരിട്ട് ബന്ധമില്ല, എനിക്ക് പരിചയമുള്ളത് അഭിലാഷ് ചേട്ടനുമായിട്ടാണ്. അഭിലാഷ് ചേട്ടനെ ഈ പറഞ്ഞതുപോലെ ഞാനൊരു ഷോയില്, എനിക്കൊന്ന് പത്താം വളവിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടാണ് നമ്മളൊരു ഷോയിൽ വെച്ച് പരിചയപ്പെടുന്നത്. അതിനുശേഷം സുരേഷ് ഗോപി സാറിൻ്റെ മോളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് നമ്മളൊന്നുകൂടെ ഓർമ്മ പുതുക്കി. ആ ഓർമ്മയുടെ പുറത്താണ് ശരിക്കും ആനന്ദ് ശ്രീബാല എന്ന് പറയുന്ന പടത്തിൽ എനിക്കൊരു ചാൻസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കോമഡി എന്താണെന്ന് വെച്ചാൽ അന്ന് ഞാൻ ഈ പരിസര പ്രദേശത്തൊന്നും ഇല്ലായിരുന്നു, ഞാൻ നാട് വിട്ടു പോയിരുന്നു, വേറെ സ്ഥലത്തായിരുന്നു. അതുകൊണ്ട് അത് നടന്നില്ല. പക്ഷേ അടുത്ത സിനിമയുടെ ടൈറ്റിൽ ലോഞ്ച് ആയപ്പോൾ ഇപ്പോൾ ശിവദ ചേച്ചി പറഞ്ഞതുപോലെ ബിരിയാണി എങ്ങാനും കൊടുത്താലോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനും വന്നത്. കിട്ടുമോ കിട്ടില്ല എന്നറിയില്ല, അതെന്തായാലും പിന്നെ നോക്കാം. പക്ഷേ എന്തായാലും സിനിമയ്ക്ക് എൻ്റെ ഓൾ the very best. പിന്നെ ഈ പറഞ്ഞതുപോലെ സുമതി വളവ് എന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക ഫേമസ് ആയിട്ടുള്ള ഒരു, ഞാൻ അതിനെപ്പറ്റി ഒരുപാട് കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ആ കഥകളൊക്കെ പോലെ തന്നെ വലിയൊരു ഹിറ്റായി മാറട്ടെ സിനിമയും. എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ 100 ദിവസം പോട്ടെ, അതിൻ്റെ സെലിബ്രേഷനായിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. Thank you, all the best.
ഏതായാലും മാളികപ്പുറത്തിൻ്റെ അവരുടെ ടീമിൻ്റെ സെക്കൻഡ് പടം എല്ലാവരെയും പോലെ ഞാനും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. സുമതി വളവ് എന്ന മനോഹരമായ ഈ ഒരു പേര് നമുക്കറിയാം. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് പ്രേതകഥകൾ കേൾക്കാനും മുത്തശ്ശിമാരുടെ അടുത്ത് നിന്ന് പ്രേതകഥകൾ കേട്ട് രസിച്ചിരുന്ന ആളുകളാണ്. അപ്പോൾ പ്രേത സിനിമകൾ കാണാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഏതായാലും ഗംഭീരമായിട്ടുള്ള ഒരു വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.